നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 10-ാം തീയതി ശനിയാഴ്ച ദിവസം ഒരു കുടുംബത്തിന് 300 രൂപ മുതൽ 10,000 രൂപ വരെ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വമ്പൻ സഹായമാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ പങ്കുവെക്കുന്നു. വീഡിയോ മുഴുവനായും കാണുക. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വയനാട്ടിലേക്ക് ഇനി സാധനങ്ങൾ അയക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രിയും ജില്ലാ കലക്ടറും അറിയിച്ചു. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ സ്ഥിരമായ വിതരണം ഉറപ്പാക്കുന്നതിന് പൊതുജനങ്ങളോടും സന്നദ്ധ സംഘടനകളോടും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നതായി കലക്ടർ അറിയിച്ചു. നിലവിൽ ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ കളക്ഷൻ സെന്ററിൽ സംഭരിച്ചിട്ടുള്ളതാണ്. അതിനാൽ ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഭക്ഷ്യവസ്തുക്കൾ അതുപോലെ തന്നെ മറ്റു വസ്തുക്കൾ സ്വീകരിക്കുന്നത് നിർത്തിവെച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പൊതുജനങ്ങളെയും സന്നദ്ധ സംഘടനകളെയും അറിയിച്ചു കൊള്ളുന്നുവെന്നും കളക്ടർ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇനി രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആശ്വാസ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി 10,000 രൂപ വീതം അനുവദിച്ചു. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരാൾക്ക് 300 രൂപ വീതം ദിവസവും നൽകും. ഇപ്രകാരം ഒരു കുടുംബത്തിലെ 2 പേർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉണ്ടെങ്കിൽ കുടുംബത്തിലെ 3 പേർക്ക് ആനുകൂല്യം ലഭിക്കും. 30 ദിവസത്തേക്കാണ് ഈ ഒരു തുക നൽകുക. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റു പൊതു ഉടമസ്ഥതയിലോ മാറാൻ കഴിയുന്ന വിധമുള്ള താമസ സൗകര്യം ഒരുക്കാനാകുമോ എന്നതിൽ കളക്ടറുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് വാടക നിശ്ചയിച്ച് അനുവദിക്കും. ഇനി മൂന്നാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ബാങ്ക് അക്കൗണ്ട് നോമിനിയുടെ എണ്ണം 4 വരെയായി ഉയർത്താൻ അനുവദിക്കുന്നത് അടക്കം നിരവധി മാറ്റങ്ങളുമായി ബാങ്കിംഗ് നിയമ ഭേദഗതി വരുന്നു. പുതിയ ഭേദഗതി ലോക്സഭയിൽ അവതരിപ്പിച്ചു. നിലവിൽ ബാങ്ക് അക്കൗണ്ട് നോമിനിയായി ഒരാളെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഡയറക്ടറുടെ സബ്സ്റ്റാൻഷ്യൽ ഇൻട്രസ്റ്റ് പുനർനിർണയിക്കുന്നതാണ് മറ്റൊരു മാറ്റം. സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങളും ബില്ലിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വയനാട് ദുരന്തത്തിനിരയായവരെ വായ്പ തിരിച്ചടവ് ഉൾപ്പെടെയുള്ളവയിൽ ബാങ്കുകളും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളും ബുദ്ധിമുട്ടിക്കുന്നതിൽ ഇടപെടാൻ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം.
ക്യാമ്പുകളിൽ കഴിയുന്നവരെ പ്രതിസന്ധി ഘട്ടത്തിൽ മുൻ പണമിടപാടിന്റെ പേരിൽ ബുദ്ധിമുട്ടിക്കുന്നത് മനുഷ്യത്വരഹിതമാണെന്ന് മന്ത്രിമാർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. അഭ്യർത്ഥന നടത്തിയിട്ടും ഈയൊരു നടപടി തുടർന്നാൽ അത്തരം സ്ഥാപനങ്ങൾക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കേസെടുക്കുവാനും തീരുമാനമായി. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.